ചരിത്രങ്ങൾ മുഴുവൻ വളച്ചൊടിക്കുക, ഒരു തലമുറയെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുക. എങ്ങനെ ജീവിച്ചിരുന്ന കാലഘട്ടം ഇത് രാജ്യം. എന്ത് ഏകോദര സഹോദരന്മാരെ പോലെ ജീവിച്ച. അതുകൊണ്ട് ഞാനൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞാൻ വർഗീയതയ്ക്കെതിരെ ശബ്ദിക്കും, ഗാന്ധിയുടെ ഫോട്ടും വെച്ചിട്ട്, ഒരു സംശയമില്ല.
നമ്മൾ
ഈ കുട്ടികളൊക്കെ ഇനി എന്താ ചെയ്യണ്ട്? ഒരു MLA-നെ, കുറുക്കോളി മൊയ്തീനെ, തവനൂർ MLA KT ജലീലിനെ, പൊന്നാനി MLA നന്ദകുമാറിനെ എവിടെ കണ്ടാലും പറയും. എല്ലാവരും എന്നോട് നന്നായി സ്നേഹിച്ചു സംസാരിക്കും. ചന്ദ്രേട്ടാ വിഷമിക്കണ്ട, ശരിയാവും.
മന്ത്രിക്ക് കത്തയച്ചു.
മന്ത്രിക്ക് ഞാൻ കത്തയക്കുകയും മന്ത്രിയുടെ ഓഫീസിലെത്തിക്കുകയും ചെയ്തു. മാറഞ്ചേരിയിലുള്ള ഒരാളാണ്, കബീറാണ് മന്ത്രിയുടെ PA. അവിടെ നല്ലവണ്ണം അറിയാം. കബീറെ ഒന്ന് സ്പീഡപ്പ് ചെയ്യൂ. ഇനി ഞാൻ എന്താ ചെയ്യണ്ടത്? ഇന്നിപ്പോൾ ആരെങ്കിലും വിളിച്ച് കിട്ടുമോ? ഒന്ന് ഡൽഹിയിലെല്ലാവരും. കളക്ടറെ അറിയിച്ചു, നേരിട്ട് പോയി കണ്ടു. അല്ലാണ്ട് വേറൊന്നുമല്ല.
ഇനിയിപ്പോൾ നിരാഹാരം ഇരിക്കാനാണോ?
ഞാൻ ഇവിടെ ഇരിക്കും. MLA വരട്ടെ. എൻ്റെ ആരോഗ്യം പറ്റാത്തതുകൊണ്ട് ഇവരൊന്നും സമ്മതിച്ചിട്ടില്ല. ഇന്നലെ കോഴിക്കോട് സേവതാളിൻ്റെ അവാർഡ് വാങ്ങാൻ വേണ്ടി പോയത് മുല്ലപ്പള്ളി രാമചന്ദ്രനാ. കർമ്മശ്രേഷ്ഠ അവാർഡ് തരുന്നതിൻ്റെ 10 മിനിറ്റ് മുമ്പ് ഭക്ഷണത്തിലെന്തോ അറിയില്ല, ഛർദിച്ച് അവിടെയൊക്കെ ഹലാക്കാക്കി. വയ്യാതെ ഇന്നലെ പോന്നു ഞാൻ കോഴിക്കോട്ടിൽ നിന്ന്. അതുകൊണ്ട് ആരോഗ്യം സമ്മതിക്കണില്ല. എന്നാലും ഒരു വരട്ടെ, വന്നാൽ ഞാൻ ഇവർ പറഞ്ഞാൽ ഞാൻ ഇരിക്കും. ഇന്ന് കുഴപ്പമാവും. ഇനി മരിക്കാത്ത കുറേ ഗാന്ധിയന്മാരുണ്ട് എല്ലാ ഭാഗത്തും. ഇന്നൊക്കെ സുഗതകുമാരി ടീച്ചർ വേണ്ടതായിരുന്നു. എന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥൻ സുകുമാർ അഴീക്കോട് വേണ്ടതായിരുന്നു ഈ കാലഘട്ടത്തിൽ. ആ സുകുമാർ അഴീക്കോടൊക്കെ ഉണ്ടെങ്കിലോ ഞാൻ ഇവിടെ കുറച്ച് പ്രസംഗിപ്പിച്ചായിരുന്നു. തന്നാലെത്തും എല്ലാവരും. സുകുമാർ അഴീക്കോട് വന്നാൽ എല്ലാവരും പോയി. ഒരു പുസ്തകം.